ഇനി അടുത്ത സൂറത്ത് ഏതാണെന്നറിയോ? ഒമ്പതാമത്തെ സൂറത്ത് ഏതാണെന്നറിയോ? അതാണടാ സൂറത്തുൽ ഫലഖ് എന്ന് പറയപ്പെടുന്ന സൂറത്ത് അതാണടാ. അതായത് ഇതിനെ തൊട്ട് തടുക്കാനുള്ള സൂറത്താണെന്നറിയോ? അസൂയക്കാരുടെ അസൂയയെ തൊട്ട് തടുക്കാനുള്ള സൂറത്താണടാ സൂറത്ത്, സൂറത്തുൽ ഫലഖ് എന്ന് പറയപ്പെടുന്ന സൂറത്ത്. അല്ലാഹുവേ, അസൂയക്കാരുടെ അസൂയയെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഇനി അടുത്തതായിക്കൊണ്ട് അവസാനമായിക്കൊണ്ട് പത്താമതായിക്കൊണ്ട് നിന്നോട് പറയപ്പെടുന്ന സൂറത്ത് അത് സൂറത്തുൻ നാസാണടാ. എന്തിനാണ് സൂറത്തുൻ നാസ് ഉപകരിക്കുക? മിനൽ ജിന്നത്തി വന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. വസ്വാസിനെ തൊട്ട് നിന്നെ തടുക്കുന്ന സൂറത്താണടാ സൂറത്തുൻ നാസ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നിസ്കരിക്കുന്ന സമയത്ത് പല ആളുകൾക്കും വസ്വാസ് ഉണ്ടാകാറുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ കാക്കണേ റഹ്മാൻ. പത്തെണ്ണം പത്തെണ്ണത്തിനെ തൊട്ട് തടുക്കുമെന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചതായിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യത്തിനുള്ള ഉത്തരാണ് പറഞ്ഞു പറഞ്ഞു തരുന്നത്. ഇതും ഒന്ന് റെക്കോർഡ് ചെയ്തു, കഴിയുന്ന ആളുകൾ ഇതും ഒന്ന് റെക്കോർഡ് ചെയ്തു. ഇതൊക്കെ സ്റ്റാറ്റസ് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു വിഷയം കൂടിയാണ് അശ്ലീല ചിത്രങ്ങൾ കാണപ്പെടുന്ന ഒരു വസ്തുത, പ്രവണത. ഇന്ന് പുരുഷന്മാരുടെ ഇടയിലും സ്ത്രീകളുടെ ഇടയിലും വ്യാപകമായി കൊണ്ട് കാണപ്പെടുന്ന ഒരവസ്ഥ. അശ്ലീല ചിത്രങ്ങൾ കാണുക, സ്വയംഭോഗം ചെയ്യുക എന്നുള്ള വിഷയം പറഞ്ഞു തരിക എന്ന് പറയുന്നത് എന്റെ കടമയാണ്. അത് ജീവിതത്തിൽ പതിവാക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ വിഷയത്തിലാണ്. അശ്ലീല ചിത്രങ്ങൾ കാണുക, അശ്ലീല സ്വയംഭോഗം ചെയ്യുക എന്നുള്ള ഒരുപാട് വിഷയങ്ങൾ ഇന്ന് പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരുപോലെ കാണപ്പെടുന്ന ഒരു വിഷയമാണ്, അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒന്നാണ് വ്യഭിചാരം വർദ്ധിക്കുക എന്ന് പറയപ്പെടുന്നത്. അത് വരിക തന്നെ ചെയ്യും. അപ്പോ സ്വയം വിട്ടു നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദുആ നിങ്ങൾ പതിവാക്കുക. ഏതാണ് ആ ദുആ എന്നറിയോ? اللهم اللهم إني أسألك الهدى والتقى والعفاف والغنى. അല്ലാഹുവേ ഇന്നി അസ്അലുക്കൽ ഹുദാ, അല്ലാഹുവേ ഞാൻ നിന്നോട് സന്മാർഗത്തെ ചോദിക്കുന്നു അല്ലാഹ്.
വത്തുഖാ, നിന്നോട് തഖ്വയും നിന്നോട് ഞാൻ ചോദിക്കുന്നു റബ്ബേ. വൽ ഇഫാഫ, ഇഫാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഫത്ത്, ഇഫത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഫത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഹേച്ഛകളിൽ നിന്ന് ശരീരത്തെ വിട്ടു നിർത്തുക എന്നുള്ളതാണ്. വൽ ഗിന, ഐശ്വര്യത്തെയും നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ. ഈ ദുആ നിങ്ങൾ പതിവാക്കിക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഹേച്ഛകളിൽ നിന്ന് വിട്ടു നിൽക്കാനും തെറ്റുകളെ തൊട്ട് അല്ലാഹുവേ കണ്ണുകള് തെറ്റുകളെ തൊട്ട് സൂക്ഷിച്ചു നിർത്താൻ അല്ലാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ജാഫർ സക്കീന എന്ന് പറയുന്ന സഹോദരി ഉസ്താദിന് പനിക്ക് കുറവുണ്ടോ എന്ന് ചോദിച്ചു. ഇൻഷാ അല്ലാഹ് കുറവുണ്ട്, അൽഹംദുലില്ലാഹ്, റാഹത്തുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഇതുപോലെ സദസ്സുകൾ ഏറ്റെടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വേണ്ടുന്ന ആളുകൾ സ്റ്റാറ്റസ് വെച്ചാൽ മതിയാകും. സ്റ്റാറ്റസ് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒരുപാട് ആണുങ്ങൾ പുറത്തു പറയാൻ മടിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമാണ്. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നതുമായിരിക്കും. അല്ലാഹു തൗഫീഖ് നൽകണേ അല്ലാഹ്. നമ്മളെ കൊണ്ട് കഴിയുന്ന ഇൽമുകൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ അങ്ങനെ നമ്മള് സൂറത്തുൽ ഇഖ്ലാസ് ഒക്കെ നമ്മള് മൂന്ന് തവണ പാരായണം ചെയ്തു. ഇനി കുറച്ച് ദിക്റുകളാണ് വേണ്ടുന്ന ആളുകൾ മുഴുവനും ആ ദിക്റുകൾ ഞാൻ പതുക്കെ ചൊല്ലുന്നുള്ളൂ. ആ പതുക്കെ ചൊല്ലുന്നതിന് ഒപ്പം ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. أصبحنا وأصبح الملك لله والحمد لله لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. رب أسألك خير ما في هذا اليوم وخير ما بعده. رب وأعوذ بك من شر ما في هذا اليوم وشر ما بعده.